ഹലോ, ഇന്ന് നമ്മുടെ ആമിക്കുട്ടിയുടെ 28 ആണ്. നമ്മൾ ഒരുപാട് ദിവസമായിട്ട് കാത്തിരുന്നൊരു ദിവസമായിരുന്നു നമ്മുടെ ആമിക്കുട്ടിയുടെ 28. അങ്ങനെ നമ്മുടെ ആമിക്കുട്ടിയുടെ റിയൽ നെയിം നമ്മളിവിടെ റിവീൽ ചെയ്യാൻ പോവാണ്. അങ്ങനെ ദേ നമ്മുടെ ആമിക്കുട്ടിയുടെ പേരാണ് ആമീൻ ബിൽഹ ജോബിൻ. നമ്മൾ വീട്ടിൽ ആമിക്കുട്ടി എന്നാണ് വിളിക്കുന്നത് കേട്ടോ. അങ്ങനെ നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ അന്നായിരുന്നു നമ്മുടെ ആമിക്കുട്ടിയുടെ 28 കേട്ടോ. അങ്ങനെ നമ്മൾ ആമിക്കുട്ടീനെ പുതിയ ഡ്രസ്സൊക്കെ ഇടിയിപ്പിക്കാൻ വേണ്ടി കുളിപ്പിച്ച് റെഡിയാക്കി കൊടുന്നു. ആദ്യം കുഞ്ഞ് വാശിയൊക്കെ കാണിച്ചെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ 28 ഫംഗ്ഷന് വേണ്ടി നമ്മുടെ റിലേറ്റീവ്സും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് ഫംഗ്ഷനിലേക്ക് പോവാം. അങ്ങനെ ദേ നമ്മുടെ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടി സ്റ്റാർട്ട് ചെയ്യാം.
യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
വീഡിയോ എടുക്കണ്ടോ?
അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ, യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകുവോനെ സ്തുതി. യാചിക്കാത്ത നന്മകൾ
നമ്മുടെ ആദ്യത്തെ ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിണ്ടിയിലെ വെള്ളം എടുത്തിട്ട് ഉണ്ണീനെ ഓൾറെഡി കുളിപ്പിച്ച് കൊണ്ടുവന്നതാണെങ്കിലും ഒന്നും കൂടി ശുദ്ധീകരിക്കാനുള്ള രീതിയിലാണ് ഉണ്ണിയുടെ നെറ്റിയിലും കയ്യിലും കാലിലുമൊക്കെ നമ്മൾ വെള്ളം വെച്ച് തൊടുന്നത്. ഇതായിരുന്നു നമ്മുടെ ആദ്യത്തെ ചടങ്ങ് കേട്ടോ. അതിനുശേഷം തേനും വയമ്പും നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ട് ഉണ്ണിയുടെ വായിലും അതുപോലെ തന്നെ നെറ്റിയിലും കയ്യിലും കാലിലും ഒക്കെ തേച്ച് കൊടുക്കുകയാണ്. ഇത് ഉണ്ണിക്ക് ദൃഷ്ടിദോഷങ്ങളും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യണതെന്നാണ് പണ്ടുള്ളവരൊക്കെ പറയുന്നത്. അങ്ങനെ നമ്മുടെ ഈ ചടങ്ങാണ് അടുത്തതായിട്ടുണ്ടായിരുന്നത്.
അടുത്തതായിട്ട് നമ്മൾ ഉണ്ണിക്കിതാ നൂല് കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ 28-ൻ്റെ അന്നാണ് നമ്മൾ ചരട് കെട്ടുന്നത്. അങ്ങനെ ഉണ്ണിക്ക് നമ്മൾ ആദ്യം ചരട് കെട്ടി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്വർണത്തിൻ്റെ അരഞ്ഞാൺ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം ചരടാണ് കെട്ടുന്നത് കേട്ടോ. അതിനുശേഷം നമ്മളിതാ ഉണ്ണിയുടെ ചെവിയിൽ പേര് വിളിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സംസാരിക്കുന്ന കാരണം ഞാൻ ഒറിജിനൽ വോയിസ് ഇവിടെ കൊടുക്കുന്നില്ല. അങ്ങനെ ദേ നമ്മുടെ ആമിക്കുട്ടിയുടെ റിയൽ നെയിം ആമീൻ Bilha Jobin. അങ്ങനെ ദേ 3 വട്ടം നമ്മൾ വിളിച്ചു. അപ്പോഴേക്കും ചെറിയ വാശിയൊക്കെ ആമിക്കുട്ടി തുടങ്ങി കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ലാണ്ട് നമ്മുടെ ഫംഗ്ഷനിൽ ഫുള്ളായിട്ട് ആമിക്കുട്ടി കരച്ചിലൊന്നും ഇല്ലാണ്ട് നല്ല കുട്ടിയായിട്ടിരുന്നു. അടുത്ത ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പപ്പയായിരുന്നു നമ്മുടെ ആമിക്കുട്ടിക്ക് അരഞ്ഞാണം കെട്ടിക്കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ആമിക്കുട്ടീനെ കണ്ണെഴുതി കൊടുക്കുന്നതാണ് പിന്നീടുണ്ടായിരുന്നത്.
അങ്ങനെ കണ്ണെഴുതി ആമിക്കുട്ടിയുടെ ഡ്രസ്സൊക്കെ മാറ്റി. പിന്നെ നമ്മളെല്ലാവരും ചേർന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ദേ നമ്മുടെ 28-ന്റെ അവസാനത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവസാനത്തെ ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമിക്കുട്ടീനെ ഇതാ തൊട്ടിലിൽ കിടത്താണ്. ആമിക്കുട്ടി ആദ്യമായിട്ടാണ് തൊട്ടിലിൽ കിടക്കുന്നത്. അതോടുകൂടി നമ്മുടെ ഇതാ 28-ന്റെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു അടിപൊളി വ്ളോഗായിട്ട് വീണ്ടും വരാം.